നമസ്കാരം. പന്തീരാങ്കാവിൽ നവവധുവിന് ഭർത്തൃവീട്ടിൽ ക്രൂരമർദ്ദനമേറ്റ സംഭവത്തിൽ പ്രതിയായ വരൻ rahul പി ഗോപാലിനായി പോലീസ് തിരച്ചിൽ നോട്ടീസ് പുറപ്പെടുവിച്ചു. ജർമ്മനിയിൽ എഞ്ചിനീയറായ rahul രാജ്യം വിടാൻ സാധ്യതയുണ്ടെന്ന വിവരത്തെ തുടർന്നാണ് തിരച്ചിൽ നോട്ടീസ് പുറപ്പെടുവിച്ചത്. അതേസമയം താൻ രാജ്യം വിട്ടതായി വ്യക്തമാക്കി രാഹുലിന്റെ വീഡിയോ ഇന്നലെ പുറത്തുവന്നു. വധുവിന്റെ വീട്ടുകാരുടെ ഭീഷണി ഭയന്നാണ് രാജ്യം വിട്ടതെന്ന് rahul മാധ്യമപ്രവർത്തകർക്ക് അയച്ച വീഡിയോയിൽ പറഞ്ഞു. യുവതിയുടെ വീട്ടുകാരോട് സ്ത്രീധനം ആവശ്യപ്പെട്ടിട്ടില്ലെന്നും നേരത്തെ മറ്റൊരു യുവതിയുമായി വിവാഹം രജിസ്റ്റർ ചെയ്തത് മറച്ചുവെച്ചിട്ടില്ലെന്നും rahul പറഞ്ഞു. യുവതിയുടെ ഫോണിൽ വന്ന കോളുകളും ചില സന്ദേശങ്ങളും കാരണമുണ്ടായ പ്രകോപനത്തിലാണ് യുവതിയെ അടിക്കേണ്ട സാഹചര്യമുണ്ടായതെന്നാണ് ഇയാളുടെ വിശദീകരണം. പരസ്പരം വഴക്ക് നടന്ന ശേഷവും ഒരുമിച്ചിരുന്ന് സംസാരിച്ചിരുന്നു. ഒത്തുതീർപ്പാക്കി മുന്നോട്ടു പോകാൻ തന്നെയായിരുന്നു തീരുമാനം. എന്നാൽ യുവതിയുടെ വീട്ടുകാർ അടുക്കള കാണൽ ചടങ്ങിന് എത്തിയതിന് പിന്നാലെയാണ് പ്രശ്നം വഷളായത്. ഫോൺ കേബിൾ ഉപയോഗിച്ച് കഴുത്തിൽ കുരുക്കിയില്ലെന്നും നെറ്റിയിലെ പാട് ബാത്റൂമിൽ തെന്നി വീണപ്പോൾ സംഭവിച്ചതാണെന്നും rahul പറയുന്നു. യുവതിയുടെ ചില സുഹൃത്തുക്കളുമായുള്ള ഫോൺ കോളുകളിൽ താൻ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഇത് വീണ്ടും തുടരുന്ന സാഹചര്യമുണ്ടായപ്പോഴാണ് വഴക്കുണ്ടായത്. 2 സിം കാർഡുകളിലെ വിവരങ്ങളും ഫോണും വാട്സാപ്പ് ചാറ്റും ഉൾപ്പെടെ പരിശോധിച്ചാൽ ഇക്കാര്യം വ്യക്തമാകും. pantheerankavu പോലീസ് സ്റ്റേഷനിൽ ഹാജരായി ഉണ്ടായ കാര്യങ്ങളെല്ലാം ബോധിപ്പിച്ചിട്ടുണ്ട്. അന്ന് യുവതിയുടെ കുടുംബം നൽകിയ പരാതിയിൽ സ്ത്രീധനം ആവശ്യപ്പെട്ടു എന്ന കാര്യം ഉണ്ടായിരുന്നില്ല. തനിക്കെതിരായ കേസിന് ബലം കിട്ടാനാണ് സ്ത്രീധനത്തിന്റെ കഥയെന്നും rahul പറയുന്നു. മകളെ തല്ലിയതിന് പകരം ചെയ്യുമെന്ന് യുവതിയുടെ ബന്ധുക്കൾ ഭീഷണിപ്പെടുത്തി. നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെയാണ് രാജ്യം വിട്ടു പോവാനുള്ള തീരുമാനമെടുത്തത്. യുവതിയെ നുണപരിശോധനയ്ക്ക് വിധേയയാക്കണം. വിവാഹ ചെലവിന്റെ 75% താനാണ് വഹിച്ചത്. വസ്ത്രവും വിവാഹ മോതിരവും ഉൾപ്പെടെ വാങ്ങിയതും താനാണ്. പിന്നെ എന്തിന് സ്ത്രീധനം ചോദിക്കണം? യുവതിയുടെ ഫോൺ പരിശോധിക്കണമെന്നും ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുമെന്നും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും rahul പറഞ്ഞു. നിലവിൽ സിംഗപ്പൂരിലുണ്ടെന്നാണ് pantheerankavu ഗാർഹിക പീഡനക്കേസിലെ പ്രതി rahul പി ഗോപാലിന്റെ പ്രതികരണം. രാഹുലിന്റെ മൊബൈൽ ഫോൺ ബാംഗ്ലൂരുവിലാണ് സ്വിച്ച് ഓഫ് ആയത്. രാഹുലിന് സിംഗപ്പൂർ വഴി ജർമ്മനിയിലേക്ക് കടക്കാൻ പോലീസ് ഒത്താശ ചെയ്തെന്ന് പെൺകുട്ടിയുടെ കുടുംബം ആരോപിച്ചു. പ്രത്യേക അന്വേഷണ സംഘം ഇന്നലെ രാഹുലിന്റെ വീട്ടിൽ അന്വേഷണത്തിനായി എത്തിയെങ്കിലും കുടുംബം സ്ഥലത്തുണ്ടായിരുന്നില്ല. രാഹുലിന്റെ അമ്മയുടെയും സഹോദരിയുടെയും മൊഴിയെടുക്കാനാണ് സംഘം എത്തിയത്. മൊഴി രേഖപ്പെടുത്തി ആവശ്യമെങ്കിൽ അവരെയും പ്രതി ചേർക്കാനാണ് ആലോചന. അതിനിടെ മകൻ ചെയ്ത തെറ്റിന് പെൺകുട്ടിയോടും കുടുംബത്തോടും മാപ്പ് ചോദിക്കുന്നതായി രാഹുലിന്റെ മാതാവ് ഉഷാകുമാരി പറഞ്ഞു. മകൻ രാജ്യം വിട്ടിട്ടില്ലെന്നും തൽക്കാലം മാറി നിൽക്കുകയാണെന്നുമാണ് മാതാവ് പറഞ്ഞത്. അതേസമയം pantheerankavu ഗാർഹിക പീഡനക്കേസിൽ രാജ്ഭവൻ റിപ്പോർട്ട് തേടിയതായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. റിപ്പോർട്ട് ലഭിച്ച ശേഷം പെൺകുട്ടിയെ കാണാൻ പോകുന്നത് സംബന്ധിച്ച് തീരുമാനിക്കും. ഇത്രയും മനുഷ്യത്വരഹിതമാകാൻ എങ്ങനെയാണ് കഴിയുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അതിക്രൂരമായ സംഭവമാണ് നടന്നതെന്നും ഗവർണർ പറഞ്ഞു.